Shri N Shamsudheen, മലപ്പുറമാണല്ലോ പ്രധാനപ്പെട്ട വിഷയം.
നടത്തി.
മലപ്പുറത്തിൽ മുഖ്യമന്ത്രി കൊടുത്ത അഭിമുഖം, അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ, ആ വിഷയം നിങ്ങൾക്ക് സഭയിൽ ഉന്നയിക്കാനുള്ള സുവർണ അവസരമായിരുന്നു. നിങ്ങൾ തിരിഞ്ഞോടുകയായിരുന്നു എന്നാണ് ഭരണപക്ഷം പറയുന്നത്. എന്താണ് മറുപടി? ഇന്ന് ശരിക്കും സഭയിൽ ആ കാര്യങ്ങളിൽ ഒരു മറുപടി പറയിക്കേണ്ട ദിവസമായിരുന്നില്ലേ? എന്തു പറ്റി?
അല്ല, സഭയിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും മറുപടി പറയിക്കാനും തന്നെയാണ് അടിയന്തര പ്രമേയമായിട്ട് റൂൾ 50 ആയിട്ട് രാവിലെ 8 മണിക്ക് ഞങ്ങളത് നിയമസഭയിൽ ഫയൽ ചെയ്യുന്നത്. ഒരു അടിയന്തര പ്രമേയം 8 മണിയോടുകൂടി നിയമസഭയിൽ കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അതിൻ്റെ നോട്ടീസ് കൊടുക്കുമ്പോൾ വളരെ വ്യക്തമാണ്, ഇതിന്ന് നിയമസഭയിൽ ചർച്ച ചെയ്യണം എന്നതിന് വേണ്ടി തന്നെയാണ് കൊടുത്തത്. പക്ഷെ അതിനിടയിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളിൽ ഞങ്ങൾ നിയമസഭയിലെ നിയമസഭാംഗങ്ങൾ, പ്രതിപക്ഷം എന്നൊക്കെയുള്ള എല്ലാ അവകാശങ്ങളും അടിയറവ് പറയണം. ഭരണകക്ഷിക്ക് വേണ്ടിയും അതുപോലെ തന്നെ speaker ഉം എടുക്കുന്ന എല്ലാ നടപടികളെയും ചോദ്യം ചെയ്യാതെ ഈ ഒരു റൂൾ 50 വരുന്നത് വരെ കാത്തിരിക്കൽ മാത്രമാണ് പ്രതിപക്ഷ ധർമ്മം എന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ചോദ്യത്തിൽ ഇവിടെ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ 49 ചോദ്യങ്ങൾ അത് പൊതു പ്രാധാന്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ ആക്കുകയാണ്. ഏതൊക്കെയാണ് ചോദ്യം? DGP RSS നേതാക്കന്മാരെ കണ്ടത്, അത് ഇവിടെ ഇപ്പോൾ ചിത്തരഞ്ജനും പറഞ്ഞു, അത് ഈ നാടിനായിട്ടൊരു ബന്ധമില്ലാത്ത പ്രശ്നമാണെന്ന്. ബന്ധമില്ലേ? ഒരു പോലീസ് മേധാവി RSS നേതാക്കളെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കാണുന്നത്, ചർച്ച നടത്തുന്നത്, അതൊക്കെ സർവ്വസാധാരണമാണോ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഒട്ടനവധി ഇവിടുത്തെ മറ്റ് വിഷയങ്ങളുമായി കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദം തകർക്കാനുള്ള വളരെ ക്രൂരമായ ഒളിയജണ്ടകളാണ് അത്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളൊക്കെ ആദ്യം തന്നെ മാറ്റിവെച്ചു എന്നുള്ളത്, അത് സർക്കാരിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അത് മാറ്റിവെച്ചു. അപ്പോൾ അത് ചോദ്യം ചെയ്യണ്ടേ? അത് ചോദ്യം ചെയ്തു. 49 ചോദ്യങ്ങൾ. പിന്നെ ആദ്യം തന്നെ പ്രതിപക്ഷത്തിനാണല്ലോ ചോദ്യം കൊടുത്തതെന്നൊക്കെ ശ്രീ ചിത്തരഞ്ജൻ പറഞ്ഞു. അത് തെറ്റിദ്ധരിപ്പിക്കലാണ്. ചോദ്യം നൽകുന്നത് എങ്ങനെയാണ്? അതിൽ നറുക്കെടുപ്പിൽ ആരൊക്കെയാണോ വരുന്നത് അവരുടെ ചോദ്യങ്ങളാണ് ആദ്യം വരിക. ആ നറുക്കെടുപ്പിൽ കിട്ടിയ ആളുകളുടെ തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാറ്റിവെച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ കേസ്. ചോദ്യോത്തരവേള നടക്കുമ്പോൾ ഞങ്ങൾ വളരെ ശാന്തമായി ഇരുന്നിട്ട് ഈ ഒരു പ്രശ്നമേ പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നടക്കുക? അതൊരു അംഗങ്ങളുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. ഈ ഭരണകക്ഷിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ മാറ്റുക എന്നുള്ളത് തെറ്റായ കീഴ്വഴക്കമാണ്. ചോദ്യം ചെയ്യണ്ടേ? അത് ഞങ്ങൾ ചോദ്യം ചെയ്തില്ല. ഇപ്പം നിങ്ങൾ ഇതേ അർത്ഥത്തിൽ അത് പറയല്ലോ, നിങ്ങൾ മിണ്ടാതെ കേട്ടിരുന്നു എന്ന്. ഞങ്ങളത് ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങൾ എന്താ ഉണ്ടായത്? അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് സ്വാഭാവികമായും അത് നിഷേധിക്കപ്പെട്ട അംഗങ്ങളുടെ പ്രതിഷേധമുണ്ടാകും. ഞങ്ങൾ ന്യായമായി ഉള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തി. ആ പ്രതിഷേധിച്ച അംഗങ്ങളൊക്കെ തിരിച്ച് സീറ്റിലേക്ക് വരുമ്പോഴാണ് മാത്യു കുഴൽനാടൻ അവസാനമായിട്ടാണ് വരുന്നത്. ആ സമയത്ത് speaker ഉടെ ചോദ്യം, നിങ്ങൾക്ക് എത്ര പ്രതിപക്ഷ നേതാവാണ്? എത്ര അപഹാസ്യവും അപമാനകരവുമാണ് ആ ചോദ്യം.
ശ്രീ എൻ ഷംസുദ്ദീൻ, അത് ഏത് ഘട്ടത്തിലാണത് പറഞ്ഞത്?
ഈ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആരാണെന്നും ആ പ്രതിപക്ഷ നേതാ
speaker ഏത് ഘട്ടത്തിലാണത് പറഞ്ഞത്? ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് ചോദിച്ചത് എന്തുകൊണ്ടാണ്?
ഈ speaker സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഈ പ്രതിപക്ഷം ബഹളം വെച്ച് തിരിച്ചു പോവാണ് അംഗങ്ങൾ. speaker സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ എല്ലാവരും തിരിച്ചു പോവും.
അതിനിടയ്ക്ക് മാത്യു കുഴൽനാടന്റെ ഇടപെടൽ അല്ല, ആ ഇടപെടലല്ലേ പറഞ്ഞത്?
മാത്യു അവസാനമായിട്ടാണ് വന്നത്.
അങ്ങനെ മാത്യു കുഴൽനാടൻ അങ്ങോട്ട് കയറി വന്ന സമയത്തല്ലേ അങ്ങനെ പറഞ്ഞത്?
അപ്പോ അല്ല, മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ എല്ലാവരും ഡയസിനടുത്ത് പോയി മുദ്രാവാക്യം വിളിച്ച് തിരിച്ചു വരികയാണ്. അങ്ങനെ തിരിച്ചു പോരുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കുക.
ഇല്ല.
ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് ബഹളം വെക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കില്ല. അങ്ങനെ പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കാൻ ധാരണയാകുകയും ഞങ്ങൾ പ്രതിഷേധം നിറച്ച് തിരിച്ചു പോരുമ്പോഴാണ് ഈ പ്രകോപനപരമായ ചോദ്യം. അപ്പോഴാണ് സ്വാഭാവികമായും അതിനുള്ള മറുപടിയും പറഞ്ഞ് ചോദ്യോത്തരവേള, ഇങ്ങനെയുള്ള ചോദ്യോത്തരം ഇന്നത്തെ ദിവസം ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തു പോന്നു. ഞങ്ങൾ പുറത്തു പോയ സമയത്ത് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെക്കുറിച്ചും പ്രതിപക്ഷത്തെക്കുറിച്ചും നിയമസഭയിൽ സംസാരിക്കുകയാണ്. അതൊരു മാന്യമായ രീതിയല്ലല്ലോ. കാരണം ഞങ്ങളുള്ളപ്പോൾ പറയാം, അത് ഡിബേറ്റാണ്. ഞങ്ങളില്ലാത്ത സമയത്ത് പറയുന്നത് ശരിയല്ല. ഞങ്ങൾ ഏതായിരുന്നാലും ബഹിഷ്കരണം കഴിഞ്ഞ് ചോദ്യോത്തരവേള കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ അടിയന്തര പ്രമേയം വിളിച്ചു, ശരിയാണ്. പക്ഷേ ഞങ്ങളില്ലാത്ത സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞ എന്താ? പ്രതിപക്ഷ നേതാവ് നിലവാരമില്ലാത്തയാളാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. അപ്പോൾ അതിന് പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞപ്പോൾ വാഗ്വാദമുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളുണ്ടായി. ആ സംസാരത്തിൽ speaker എടുത്തൊരു സമീപനമുണ്ട്, പ്രതിപക്ഷ നേതാവിൻ്റെ പരാമർശങ്ങൾ രേഖയിൽ കാണില്ല, എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞ പരാമർശങ്ങൾ രേഖയിൽ നിന്ന് മാറ്റുമെന്ന് പറയുന്നില്ല. ഇതൊരു വലിയ വിവേചനമല്ലേ?
അത് വിവേചനമാണല്ലോ ശ്രീ.
ഇതൊരു വലിയ
Debate with Smruthy Paruthikad.